ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാനിതാ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സിമ്പിൾ സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ഗ്യാസോ അടുപ്പോ ഒന്നും കത്തിക്കാത്ത നല്ല അടിപൊളി ഒരു ടേസ്റ്റി പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതിന് സിമ്പിൾ സാധനങ്ങൾ മാത്രമേ വേണ്ടൂ, പെട്ടെന്ന് ഉണ്ടാക്കാം, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു 4-5ഓളം നമ്മുടെ ചെറിയ പഴം എടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ പൂമ്പഴം, പഴുത്ത പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ സ്പൂണ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഉടച്ച് ജസ്റ്റ് ഒന്ന് നമുക്കൊരു പേസ്റ്റ് പോലെ ആക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ണങ്ങളും കൂടി ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളിയാണ്. അതിന് നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു 2 കപ്പ് ഒഴിച്ച് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്പൂണ് വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നത് ഇത് നല്ല കട്ടിയായി കിട്ടും. പിന്നെ ഇതാ ഒരു കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 10-12 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന്റെ സൈഡ് ആവശ്യമില്ല. അങ്ങനെ ഇതാ എല്ലാ സൈഡും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ ബ്രെഡ് ഒന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പ്ലേറ്റ് കാണാത്ത വിധത്തിൽ അതിൽ മുഴുവനായിട്ടൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഴവും തേങ്ങാപ്പാലും കൂടിയുള്ള മിക്സ് അതിന്റെ മുകളിൽ ഒന്ന് നന്നായിട്ട് ഒഴിച്ച് നമ്മുടെ ബ്രെഡ് ഒന്ന് കുതിർക്കുന്ന പോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാണ് അതൊക്കെ ഒഴിച്ച് അതിന്റെ മുകളിൽ ഞാൻ കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതിൽ വേണമെങ്കിൽ എന്തെങ്കിലും നട്ട്സൊക്കെ യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ചോക്കോ ചിപ്സ് എന്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ മേലെ വീണ്ടും നമ്മൾ ബ്രെഡ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക. പ്ലേറ്റ് നിറച്ചും ഇങ്ങനെ ബ്രെഡ് വെച്ച് കൊടുക്കുക. അതിന്റെ സൈഡൊക്കെ കാണാത്ത വിധത്തിൽ ആ പ്ലേറ്റ് മുഴുവനായിട്ട് ഫില്ലാകുന്ന പോലെ നമ്മൾ ബ്രെഡ് പീസ് പീസാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ പഴവും തേങ്ങാപ്പാലും കൂടിയുള്ള മിക്സ് അതിന്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ആ ബ്രെഡ് അതിൽ കുതിർന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതിന്റെ മുകളിൽ കുറച്ച് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 1-2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് എടുത്ത് കഴിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളാണ്, അതുപോലെ ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.